ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെയിലത്തൊക്കെ പോയി കരുവാളിച്ച് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുക എന്നതാണ്. അതിന് വേണ്ടത് നന്നായി വെള്ളം കുടിക്കുക എന്നതാണ്. പിന്നീട് ചെയ്യേണ്ട കാര്യം സ്കിന്നിന് പുറത്ത് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ എല്ലാ വീട്ടിൽ തക്കാളി ഉണ്ടാകുമല്ലോ, ഈ തക്കാളിക്കകത്തെ പൾപ്പുണ്ടല്ലോ, അരിയോട് കൂടിയ ഭാഗം, ഇതെടുക്കുക. എന്നിട്ട് മുഖത്ത് നന്നായി തേക്കുക. മുഖത്തും കഴുത്തിലും കയ്യിലും തേക്കുക. ഇതൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് തണുത്ത വെള്ളത്തിലങ്ങ് കഴുകിക്കളയുക. ഇത് ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യം, സ്കിൻ നല്ലവണ്ണം ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. നമ്മൾ പുറത്തേക്കൊന്ന് പോവുകയാണ്, മുഖമാണെങ്കിൽ ആകെ ഡള്ളായിട്ട് ഇരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ചെയ്യാൻ പറ്റിയ കാര്യം, ഒരു ടൊമാറ്റോ എടുക്കുക. എന്നിട്ട് നടുവേ ഒന്ന് കട്ട് ചെയ്യുക. അതിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യുക. എന്നിട്ട് ഫേസിൽ നന്നായി റബ്ബ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ മുഖത്തെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആകാനായിട്ടും മുഖം ക്ലീൻ ആവാനായിട്ടും ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നൽകാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് സ്കിൻ വൈറ്റൻ ചെയ്യാനായിട്ട് ഒരു ടൊമാറ്റോ നടുവേ മുറിച്ച് അതിലൊരു പീസിൽ കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്യുക. ഇത് നമ്മൾ മുഖത്ത് നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ചെയ്യാം. ശരിക്കു പറഞ്ഞാൽ പാർലറിൽ പോയി ഒരു ഫേഷ്യൽ ചെയ്യുന്ന എഫക്റ്റ് തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. എപ്പോഴും നമ്മൾ ഫേസിൽ ക്ലോക്ക് വൈസ് വേണം റബ്ബ് ചെയ്യാൻ. ഒരിക്കലും ആൻറ്റി ക്ലോക്ക് വൈസിൽ റബ്ബ് ചെയ്യരുത്. കാരണം ആൻറ്റി ക്ലോക്ക് വൈസിൽ ചെയ്താൽ സ്കിൻ താഴേക്ക് സാഗാവും. താഴേക്ക് സ്കിൻ സാഗായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ക്ലോക്ക് വൈസ്, അതായത് അപ്വേർഡ് മസാജ് ചെയ്യുമ്പോൾ നമ്മൾ സ്കിൻ ടൈറ്റാക്കി കൊടുക്കുകയും ആ സാഗിങ് കുറയുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ടൊമാറ്റോ കൊണ്ട് ഫേസ് പാക്ക് തയ്യാറാക്കാൻ സാധിക്കും. കുറച്ച് ടൊമാറ്റോ ജ്യൂസ് അല്ലെങ്കിൽ പൾപ്പ് എടുത്ത് അതിലേക്ക് കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്യുക. ശേഷം ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുക. ഡ്രൈ ആയി തുടങ്ങുമ്പോൾ അതുകൊണ്ട് ഫേസിൽ ഒരു മസാജ് കൊടുത്ത് തന്നെ കഴുകിക്കളയുക. സ്കിൻ നല്ല ബ്രൈറ്റ് ആൻഡ് ക്ലിയർ ആകാൻ ഇത് നമ്മളെ സഹായിക്കുന്നു. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഇത് ചെയ്യാവുന്നതാണ്. മുഖത്തെ കറുത്ത പാടുകൾ മാറ്റി മുഖം തിളങ്ങാനും നമ്മുടെ തക്കാളി ഉപയോഗിക്കാം. വെയിലത്തിറങ്ങുമ്പോഴുള്ള കരിവാളിപ്പ്, ചെറിയ ചെറിയ ബ്രൗൺ കളറിലുള്ള കുത്തുകൾ, പിമ്പിൾസ് വന്നതിൻ്റെ മാർക്ക്, ഇതിനെയൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് തക്കാളിക്കൊരു കഴിവുണ്ട്. അതായത് ഇതിലടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിനാണ് അതിൻ്റെ ഒരു ഘടകം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ആഹാരമായിട്ട് കഴിക്കുമ്പോഴും നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ഹെൽപ്പ് ചെയ്യാൻ, കുറച്ചുകൂടെ സ്ട്രെങ്തൻ ചെയ്യാനും അങ്ങനെയൊക്കെ നമ്മളെ സഹായിക്കുന്നു. ഇനി സൗന്ദര്യ സംരക്ഷണത്തിലേക്ക് വരുമ്പോൾ ടീനേജിലൊക്കെ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഒരുപാട് കെമിക്കൽസിനെയാണ് എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഈ മുഖക്കുരു അല്ലെങ്കിൽ മുഖത്തെ ഓയിൽ ടെൻഡൻസി, ഇതെല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെ നമുക്ക് ഈ തക്കാളി വെച്ച് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ മുഖത്തെ പിമ്പിൾസ്, ഓയിലി ആയിട്ടുള്ള അവസ്ഥ, പിന്നെ ഈ പോൾസ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ സുഷിരങ്ങൾ, അപ്പോൾ അതിനകത്ത് ഓയിൽ കണ്ടൻറ്റ് നിന്നിട്ട് സ്കിൻ കുറച്ച് കാണുമ്പോൾ ബംസ് പോലെ ഇരിക്കുന്ന രീതി, ഇതിനെയൊക്കെ ഒരു നാച്ചുറൽ ടോണറായി കൺട്രോൾ ചെയ്യാൻ ടൊമാറ്റോയ്ക്ക് സാധിക്കും. ഒരു ബ്രൈറ്റനിങ് ഏജൻറ്റ് പോലെ ആക്ട് ചെയ്യും. തക്കാളി കൊണ്ട് ഒരു സ്കിൻ ബ്രൈറ്റനിങ് റുട്ടീൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കംപ്ലീറ്റ് ഒരു ഫേഷ്യൽ ടെക്നിക് പോലെ തന്നെ ചെയ്യാം. ആദ്യം ക്ലെൻസിങ്ങിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം തക്കാളി നീരെടുത്ത് അത് ഒരു പഞ്ഞി കൊണ്ടോ കോട്ടൺ തുണി കൊണ്ടോ മുക്കി സ്കിന്നിൽ വളരെ മൈൽഡായി തുടച്ചെടുക്കണം. മുഖത്തും കഴുത്തിലും ചെയ്യാം. ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം സ്കിന്നിനെ സ്മൂത്തൻ ചെയ്യാൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്യാനായി ഒരു പാക്ക് ഉണ്ടാക്കണം. ഈ പാക്കിൽ തക്കാളി നീരും നീരല്ലെങ്കിൽ തക്കാളി അരച്ചെടുത്തതാണെങ്കിലും എടുക്കാം. അതിലേക്ക് നല്ല സ്മൂത്തായിട്ടുള്ള അരിപ്പൊടി, കൂടെ കുറച്ച് തേൻ എടുക്കുക. കൂടെ കുറച്ച് പാട മാറ്റിയ പാലോ അല്ലെങ്കിൽ മോരോ. ഇതിൽ ഓയിലി സ്കിൻ ആണെങ്കിൽ പാല് അല്ലെങ്കിൽ മോരെടുക്കുക. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് തൈരെടുക്കാം. ഇത്രയും കൂടി ഒരു പാക്കാക്കി എടുക്കുക. ശേഷം മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യുക. അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് ആകുമ്പോൾ പതുക്കെ ഡ്രൈ ആകും. അപ്പോൾ വളരെ ജെന്റിലായി ഇതിനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പ്രഷർ കൊടുക്കാതെ മസാജ് ചെയ്യുക. എന്നിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ തന്നെ സ്കിന്നിന് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കാണാൻ പറ്റും. അതിനുശേഷം തക്കാളി കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് തേൻ ഒഴിക്കുക. ശേഷം കുറച്ച് പഞ്ചസാര ഇടുക. ശേഷം വളരെ മൈൽഡായി റബ്ബ് ചെയ്യുക. തക്കാളി വെച്ച് ഇതുപോലെ പല ഫേസ് പാക്ക് ഉണ്ടാക്കി മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഈ ചാനലിലേക്ക് വീണ്ടും കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, take care.